വിശദമായ വാർത്തകളിലേക്കാണ്. ഇന്ത്യ - ചൈന പ്രധാനമന്ത്രിമാർ തമ്മിലുള്ള നിർണായക ചർച്ച ഇന്ന്. ഇന്ത്യൻ സമയം രാവിലെ ഒൻപത് മുപ്പതിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധിക തീരുവ ചുമത്തിയ സാഹചര്യം തുടരുന്നതിനിടെയാണ് മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ച നടക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, നിർണായക ചർച്ചയാണ് ഇന്ന് ഇന്ത്യ - ചൈന പ്രധാനമന്ത്രിമാർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമ്പോഴുണ്ടാവുക. വിവരങ്ങൾ.
തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ചർച്ച തന്നെയാണ്, ലോകം ഉറ്റുനോക്കുന്ന ഒരു ചർച്ച എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ ഏതാണ്ട് നാളുകളായി ചൈനയിലേക്ക് ചൈനയുമായി ചെറിയൊരു അകൽച്ച ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. ഏതായാലും അതെല്ലാം മാറി ഇന്ത്യ ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെയാണ് ചൈനയിൽ എത്തിയത്. ടിയാൻജിനിൽ, ചൈനയുടെ തുറമുഖ ടിയാൻജിനിൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് മോദി എത്തിയത്. ഏഴ് വർഷത്തിന് ശേഷമാണ്, രണ്ടായിരത്തി പതിനെട്ടിലാണ് നരേന്ദ്രമോദി അവസാനമായി ചൈനയിലേക്ക് എത്തുന്നത്. ഏതായാലും ആ കൂടിക്കാഴ്ച ഇന്ന് നടക്കുകയാണ്. ഇന്ത്യൻ സമയം രാവിലെ ഒൻപതര മണിക്കാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച നടക്കുക. ഏതായാലും നിർണായകമായ തീരുമാനങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള നടപടികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും എന്നുള്ളതാണ്. ഈ അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂ ഇരുപത്തിനാലിൽ ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ റഷ്യയിലെ കസാനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് ചില കാര്യങ്ങളിൽ അവർ ധാരണയിലെത്തിയിരുന്നു. അപ്പോൾ അക്കാര്യങ്ങളുടെ ഒരു പുരോഗതി ഈ ചർച്ചയിൽ വിലയിരുത്തുകയും ചെയ്യും. മാത്രമല്ല, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കൂടുതലായി ഇറക്കുമതി ചെയ്യണമെന്നൊരാവശ്യം ഇന്ത്യ ചൈനയോട് ആവശ്യപ്പെടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചില ചൈനീസ് ആപ്പുകൾക്കും ചൈനീസ് മറ്റ് ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഇന്ത്യ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. നമുക്കറിയാം, ഈ ഗാൽവാനിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു അങ്ങ് അന്ന് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. ഏതായാലും അത് അടക്കം പിൻവലിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നൊരു പക്ഷേ ചൈനീസ് പ്രധാനമന്ത്രി ഷി ജിൻപിങ് ആവശ്യപ്പെടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ് ഇന്ന് നടക്കുന്നത്. നമുക്കറിയാം, ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ അമേരിക്ക നമ്മുടെ അടുത്ത അടുത്ത കാലത്ത് പ്രധാ ഇന്ത്യയുടെ ഒരു സുഹൃത്തായിരുന്നു അമേരിക്ക. ആ അമേരിക്ക ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ അധിക തീരുവ, അതായത് നിലവിൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയുണ്ട്, അതിന് പുറമെ ഇരുപത്തിയഞ്ച് ശതമാനം കൂടി അധിക തീരുവ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഒരു സാഹചര്യമാണ്. ആ ഭീഷണി ഇന്ത്യക്ക് മേൽ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ചൈന യുമായുള്ള ഇന്ത്യ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ച എന്നുള്ളതാണ് ഏറ്റവും നിർണായകം. അതായത് ഈ അമേരിക്കൻ ഭീഷണിയെ മറികടക്കുക, കയറ്റുമതി മേഖലയിൽ ഉണ്ടായിട്ടുള്ള ക്ഷീണത്തെ മറികടക്കുക, ആ വ്യാപാര ബന്ധം, ചൈനയുമായുള്ള വ്യാപാര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈനയിൽ കൂടുതൽ വിപണി കണ്ടെത്തുക എന്നുള്ള ഒരു ലക്ഷ്യവും കൂടി അതിൻ്റെ ഭാഗമായുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമായ ഒരു കൂടിക്കാഴ്ച തന്നെയാണ് ഇന്ന് നടക്കുന്നത്. രാവിലെ ഒൻപതര മണിക്കാണ് ആ കൂടിക്കാഴ്ച നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി പ്രധാനമന്ത്രി ചൈനയിലേക്ക് എത്തിയത്. അതിനുശേഷം ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടക്ക ചൈനയിൽ പ്രധാനമന്ത്രി നടത്തുന്ന ഈ സന്ദർശനത്തിന് ഏറെ പ്രത്യേകതകൾ കൂടിയുണ്ട്. ഇന്ന് രാവിലെ ഒൻപതര മണിക്ക്, ഇന്ത്യൻ സമയം ഒൻപതര മണിക്ക് ചൈനയുടെ തുറമുഖ നഗരമായ ടിയാൻജിനിലാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് വൈകുന്നേരം ഷാങ്ഹായി സഹകരണ ഉച്ചകോടിയുടെ വിരുന്ന് ഉണ്ട്. അതിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. നാളെയാണ് ഷാങ്ഹായി സഹകരണ ഉച്ചകോടി. ആ ഷാങ്ഹായി സഹകരണ ഉച്ചകോടിയിലും പ്രധാനമന്ത്രി നാളെ സംസാരിക്കും.
ശരി, ഇന്ത്യ - ചൈന പ്രധാനമന്ത്രിമാർ തമ്മിലുള്ള നിർണായക ചർച്ച ഇന്ന്. ഇന്ത്യൻ സമയം രാവിലെ ഒൻപത് മുപ്പതിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധിക തീരുവ ചുമത്തിയ സാഹചര്യം തുടരുന്നതിനിടെയാണ് മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ച നടക്കുന്നത്. നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാകും ഇത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആന്റണി ജിസ് ജോർജ്.